സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്. അതായത് പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ പറഞ്ഞു കേട്ട് ഇങ്ങനെ വ- ഒരു സ്വീറ്റ്സ് ഡെലിവറി ചെയ്യുന്നതിനെ പറ്റിയാണ്. അതായത് നെയ്യപ്പോ, കലത്തപ്പോ, കുയ്യപ്പോ വളരെ പ്രോപ്പറായിട്ട് സെയിലിംഗ് നടക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു കേട്ട് അങ്ങനെ ഞാൻ വരികയാണ്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് അറിയാം. എന്താ എന്താ പേര്?
എൻ്റെ പേര് ഹമീദ്.
ഹമീദ്. ഇത് എത്ര വർഷമായി നമ്മൾ ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും തൊട്ടയൽ പ്രദേശങ്ങളിൽ നിന്നും പറയുന്നത് കേട്ട് ഇങ്ങനെ നെയ്യപ്പം, കലത്തപ്പം, കുയ്യപ്പം സെർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഏഹ് ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി.
ആ,
അഞ്ച് വർഷമായി. ഇത് എങ്ങനെ നിങ്ങൾക്ക് വേറെ വർക്കേഴ്സ് കൂടുതലുണ്ടോ അല്ലെ ഒറ്റക്കോ ചെയ്യുന്നത്?
അഞ്ച് വർഷമായി. വർക്കേഴ്സ് ഞാനും എൻ്റെ വൈഫുമാണ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ കൂടുതലൊക്കെ ആളുണ്ടാകുമ്പോൾ ഓർഡറൊക്കെ വരുമ്പോൾ ഞങ്ങളാരെങ്കിലും പിന്നെ ഹെൽപ്പറായിട്ട് സംഘടിപ്പിക്കും.
ആ. ആ. എ- എ- സംഘടിപ്പിക്കും. ആ, അപ്പൊ നമുക്ക് ഇപ്പോൾ ഡെലിവറി ഏത് ഭാഗങ്ങളിൽ നിന്ന് ഓർഡർ ഏത് ഭാഗങ്ങളിൽ നിന്നാലും
ഡെലിവറി ഏത് ഭാഗം നിന്നാലും നമ്മൾ ഡെലിവറി ചെയ്യും,
ഏ- ഏത് ഭാഗത്തുനിന്നുള്ള ഓർഡർ എടുക്കും?
ഓർഡർ എടുക്കും.
അവരവരുടെ വീടുകളിൽ കൊണ്ടു കൊടുക്കലോ അല്ലെങ്കിൽ വന്ന് മേടിക്കണോ?
അത് സൗകര്യം പോലെ ചെയ്യാം. ദൂരെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുകൊടുക്കേണ്ടത് നമ്മൾ കൊണ്ടുകൊടുക്കും.
കൊണ്ടു കൊടുക്കും. അതിന് പറ
സ്ഥാനത്ത് വരുന്നു വന്ന് വാങ്ങുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യും. അധികമാളും നമ്മൾ ഓർഡർ ചെയ്തിട്ട് അവർ വണ്ടി എടുത്ത് വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോവുക ചെയ്യുക.
ആ. ആ.
പിന്നെ വരാൻ പറ്റാത്ത ആൾക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ, ദൂരങ്ങളിൽ കൊണ്ടു കൊടുക്കുന്നതിന് പ്രത്യേക ചാർജ് ഉണ്ടോ? എന്താ?
പ്രത്യേക ചാർജ് എന്ന് പറഞ്ഞാൽ ഇതുവരെ വാങ്ങിക്കില്ല. പക്ഷെ കൂടുതൽ റോങ് ആകുമ്പോൾ ചാർജ് വാങ്ങിക്കില്ല, നമുക്ക് എന്താ നോക്കൂല.
അപ്പൊ നമ്മളിവിടെ വടകര, ഇപ്പം കുറ്റ്യാടി എന്ന് വെക്കണ്ട എല്ലാ ഏത് സ്ഥലത്ത് നിന്ന് വിളിച്ചാലും അതെ,
ഏത് സ്ഥലത്ത് വിളിച്ചാലും നമ്മൾ കൊണ്ടുകൊടുക്കും. ഇന്ന് തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നത് വടകരക്കുള്ള ഒരു ഓർഡറാണ്.
ഇത് വടകരയ്ക്കുള്ള ഓർഡറാണ് കൊടുക്കുന്നത്.
ആ, പക്ഷെ അതവർ അവർ ആയഞ്ചേരി വന്ന് എടുത്ത് കളക്ട് ചെയ്തോളുന്നാണ് പറഞ്ഞത്.
അത് ശരി, അത് അവരാഞ്ചേരി വന്നെടുത്തോളൂ.
ആയഞ്ചേരി വന്ന് എടുത്തോളുന്നാണ് പറഞ്ഞത്.
സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിൻ്റെ അറിയാൻ കഴിഞ്ഞത് അതായത് കുറ്റ്യാടി, വടകര ഏത് റേഞ്ചിലായാലും ഇല്ല, ഓർഡർ വന്നു കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഓർഡർ ആണെങ്കിൽ അതിനനുസരിച്ച് അവരവരുടെ വീടുകളിൽ എത്തിക്കാൻ തന്നെയാണ്. ഏ, വളരെ എന്താ പറയുക, വളരെ നാച്ചുറലായിട്ട് ഒരു അപ്പക്കാരം കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വളരെ നാച്ചുറലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു സെർവ് ചെയ്യുന്ന ഒരു വിഭവം തന്നെയാണിത്. അതിനാൽ ഈ വീഡിയോയിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നിങ്ങൾക്ക് പ്രത്യേകം വരുന്നതാണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എമൗണ്ട് കാര്യങ്ങളൊക്കെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെതായ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പാർട്ടിയായിട്ട് നേരിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും. അതിനാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you. സുഹൃത്തുക്കളെ, നമ്മളെ നെയ്യപ്പം ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതാണ് ലൈവായിട്ട് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിടുകയാണ്. ഇതിപ്പോ ഇങ്ങനെ പൗപ്പത്തായിട്ട് എങ്ങനെ ഇതാടെ?
ഇതവരെ നമ്മൾ അവിടുന്ന് ഇതിൽ പത്ത് ആകുമ്പോൾ എടുത്തിട്ട് അവിടുത്തെ ഇടും.
ആ, അവിടുന്ന് ചൂട് തണുത്തതിന് അത് ശരിയാ, ചൂട് തണുത്തതിന് ശേഷമാണ് ഇത് പാക്ക് ചെയ്യുക അല്ലേ?
അങ്ങനെ അത് ഒന്ന് തണിഞ്ഞാലാണ് നമുക്കിത് പാക്ക് ചെയ്യാൻ പറ്റൂ. ആ, അല്ല, ഒരു ഒത്ത ചൂടിൽ അധികം ചൂടില്ല ചൂടാണ്ട് പാക്ക് ചെയ്യണം.
ആ,
അല്ലെങ്കിൽ എന്തായി പോകുന്നതിനാൽ ആവി കുടുങ്ങും.
അത് ശരി. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആവി ഉണ്ടാകുമ്പോൾ അത് നമുക്ക് എന്താക്കൂല, ഒരു വെള്ളത്തിൻ്റെ ഇതാവും.
ആ ആ ആ നല്ല നല്ലൊരു സ്മെല്ലിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്ന് ലേശം തണിഞ്ഞിട്ട്
അപ്പത്തിൻ്റെ ഏതായാലും നമ്മൾ ഏതായാലും കഴിച്ചിട്ടാ പോവുക.
ഇതെന്ന് പറഞ്ഞാൽ
ഇത് നമുക്കിന്ന് ഒരു പത്ത് പതിനഞ്ച് പീസ് ഇന്ന് പാർസൽ കിട്ടുമോ?
ഓ അതൊക്കെ തരാലോ, ഒക്കെ തരാം ഒക്കെ തരാം.
ഏ ഉണ്ടാവും ഉണ്ടാവും. ആ ഏതായാലും നമ്മളിന്നൊരു പത്ത് പതിനഞ്ച് പീസ് പാർസൽ മേടിക്കുന്നുണ്ട്. കാരണം നല്ലൊരു സ്മെല്ലിങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട്. ഏതായാലും ചൂടൊക്കെ തണിഞ്ഞിട്ട്
നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്.
എങ്ങനെ?
എല്ലാ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ആ ആ അപ്പോൾ ആൾക്കാർക്ക് ഒന്നും ഒരു പ്രശ്നമൊന്നുമില്ല.
നല്ല ജീരകം, അതേപോലെ തന്നെ കരിഞ്ജീരകം, ആ ഇല്ല, അതുപോലെ തന്നെ എള്ള്, പിന്നെ ഏലക്കായി, പിന്നെ ചെറിയുള്ളി, തേങ്ങ, ഇതൊക്കെ ചേർത്താണ് എല്ലാം ചേർത്താണ് ഉണ്ടാക്കുന്നത്.
എള്ള്, ഏലക്കായി, ചെറിയുള്ളി, തേങ്ങ. ആ
അതുകൊണ്ട് വേറെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ, പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തന്നെയാണ് പറയുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ആളിത് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. മറ്റു ആൾക്കാർക്ക് ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ബാധിക്കുന്ന ഒരു സംഗതിയും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നത് തന്നെയാണ്. വീഡിയോയിലുള്ള നമ്പർക്ക് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ അമീദ് ഖാ, ഒന്ന് ഞാൻ ഇതിൽ കഴിച്ചു നോക്കട്ടെ.
ഒന്നല്ലേ രണ്ടോ മൂന്നോ എത്ര വേണേ കഴിച്ചോ, ആ കഴിച്ചാലല്ലേ അതിന്റെ ടേസ്റ്റ് മനസ്സിലാവും.
ഏതായാലും ഞാൻ ഏതായാലും ഞാനും കഴിച്ചിട്ടില്ല. നല്ല സ്മെല്ലും കാര്യമെല്ലാം വരുന്നേ ഉള്ളൂ. നമ്മളിതൊന്ന് കഴിച്ച് നോക്കുക. ഓ, നല്ല ആരൊക്കെ എടുത്ത ടൈപ്പിലുള്ള നെയ്യപ്പം തന്നെയാണ് കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. വളരെ സ്മൂത്തും കൂടിയാണ് കേട്ടോ. ഒരു പതിനഞ്ച് പീസ് ഞാൻ ഇപ്പം തന്നെ പാക്ക് ചെയ്ത് വാങ്ങുന്നുണ്ട്. അതിനാൽ വീഡിയോയിലുള്ള നമ്പറിൽ നിങ്ങൾക്കും കോൺടാക്ട് ചെയ്ത് വിളിച്ചിട്ട് ഒരേ കൂട് എന്ന് വെക്കണ്ട. എന്ത് ഫംഗ്ഷനാണുള്ളതെന്ന് വെച്ചാൽ എത്ര ഹെവി ആയിട്ടുള്ള ഓർഡർ അദ്ദേഹം എടുക്കുമെന്നാണ് പറയാൻ കഴിഞ്ഞത്. നമ്മൾ അദ്ദേഹത്തിന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി വീട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അതായത് തിരുവള്ളൂർ പഞ്ചായത്തിൽ മാങ്ങോട് എന്ന് പറയുന്ന റോഡ് സൈഡിലുള്ള ഒരു വീടാണ്. വരാനും വന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് പോകാനും എല്ലാം സൗകര്യമുള്ള വണ്ടി സൗകര്യം കാര്യമെല്ലാം ഉള്ള ഒരു വീടും കൂടിയാണ്. ഓക്കെ.